ഇന്നക അൻതൽ അസീസുൽ ഹകീം. ഈസാ നബിയും അവിടുത്തെ ഉമ്മയും ദൈവങ്ങളാണ് എന്ന് പറഞ്ഞവരെ അള്ളാഹുവെ നീ ശിക്ഷിക്കുകയാണെങ്കിൽ അവർ നിന്റെ അടിമകളാണ്, ആരും ഒന്നും ആരോടും നിന്നോട് ചോദിക്കൂല. വഇൻ തഗ്ഫിർ ലഹും, നീ അവർക്ക് പുറത്തു കൊടുക്കുകയാണെങ്കിലോ ഫഇന്നക അൻതൽ അസീസുൽ ഹകീം, നീ ഹകീമാണ്, നിന്റെ ഇസ്സത്തിനൊരു കോട്ടവും സംഭവിക്കില്ലല്ലോ റബ്ബേ എന്ന് ഈസാ നബി പറയുന്നതാണ് എനിക്ക് മറുപടി പറയാനുള്ളത്. തന്ത്രപരമായി മഹാനവറുകൾ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറിയതാണ്. കാരണം വ്യക്തതയോടുകൂടെ പറഞ്ഞാൽ അവിടെ ചോര ചിന്തുന്ന അവസ്ഥകളുണ്ടാകും. സഫ്കുദ്ദിമാ, ഈ ഉമ്മത്തിന്റെ ഇസ്സത്ത് അള്ളാഹു വലുതാക്കി വെച്ച ഇസ്സത്താണ്. ലാ യസാലുൽ മുഅ്മിൻ മിൻ ഫുസ്ഹത്തിൻ ഫീ ദീനിഹി മാ ലം യുസിബ് ദമൻ ഹറാമാ. ഒരു മനുഷ്യൻ ഒരു ഹറാമായ രക്തത്തിൽ ഒരാൾക്ക് പങ്കുണ്ടെങ്കിൽ, ഒരു മനുഷ്യനെ വധിക്കാൻ ആരെങ്കിലും കൂട്ടുനിന്നിട്ടുണ്ടെങ്കിൽ, ഒരു വാക്കുകൊണ്ടോ ഒരു മെസ്സേജ് കൊണ്ടോ ഒരു ഫോൺ കോൾ കൊണ്ടോ ഒരു മനുഷ്യന്റെ വധത്തിലോ ഒരു മനുഷ്യന്റെ ജീവനെടുക്കുന്നതിലോ ആർക്കെങ്കിലും പങ്കാളിത്തമുണ്ടെങ്കിൽ ആ മനുഷ്യന്റെ ദീനിൽ നിന്നവർ പുറത്തു പോകുന്നു എന്ന്, അല്ലെങ്കിൽ അത്രയും ഗുരുതരമായ അവരുടെ ദീനിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ ദുരന്തമാണത് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇസ്ലാം എന്ന് പുറത്തു പോകുന്നു പറയാൻ കഴിയില്ല. തൗബയുണ്ട്. അള്ളാഹുലേക്ക് പശ്ചാത്തപിച്ച് തൗബത്തുൻ നസൂഹ ചെയ്താൽ അള്ളാഹു പുറത്തു കൊടുക്കാം. 100 ആളെ കൊന്നവർക്ക് അള്ളാഹു പുറത്തു കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് ഗുരുതരമായ തെറ്റാണ്, തെറ്റുകളിൽ വലിയ ഗുരുതരമായ തെറ്റാണ്. മൂന്നാമത്തേത്, തിന്മകളെ വിരോധിക്കണം, അല്ലെങ്കിൽ തിന്മകളോട് രാജി പാടില്ല എന്ന് പറയുന്നതിൽ മൂന്നാമത്തേത് വിശുദ്ധ ഖുർആൻ പറയുന്നത് എല്ലാ സംസ്കാരങ്ങളിൽ, സംസ്കാരം എന്ന് പറയല്ല, എല്ലാ ശരീഅത്തുകളിലും, മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളുടെ ശരീഅത്തിലും തങ്ങളുടെ മുമ്പുള്ള ശരീഅത്തിലും അതിനു മുമ്പും ആദം നബി അലൈഹിസ്സലാം വരെയുള്ള ദീനിൽ അള്ളാഹു പാടില്ലെന്ന് പറഞ്ഞ മൂന്ന് ഒരുപോലെ എല്ലാ ശരീഅത്തിലും പാടില്ലാത്തതാ. ഒന്ന് ശിർക്ക്, രണ്ട് കൊലപാതകം, മൂന്നാമത്തേത് വ്യഭിചാരം. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. വലാ തഖറബുസ്സിനാ ഇന്നഹു കാന ഫാഹിഷതൻ വസാഅ സബീലാ. മനുഷ്യൻ അന്ത്യനാളിനോടടുക്കുമ്പോൾ വ്യഭിചാരത്തിലേക്ക് അടുക്കുകയും വ്യഭിചാരങ്ങൾ റോഡരികിൽ വരെ നടക്കുകയും ചെയ്യുമ്പോൾ ഒന്ന് മാറി നിൽക്കണേ എന്ന് പറയേണ്ട വിധം വ്യഭിചാരത്തിൻ്റെ സാഹചര്യങ്ങൾ ഈ സമൂഹത്തിന് ധാരാളം കാണേണ്ടി വരുമെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ദുരന്തങ്ങളിൽ ഏറ്റവും വലിയ ദുരന്തമാണത്.
ലജ്ജ, ഹയാ, നാണം എന്ന് പറയുന്ന ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയ വിശേഷണം കളഞ്ഞു കുളിക്കുന്ന ഒരു രീതി. പുരുഷന്മാർ അള്ളാഹു കൊടുത്തിട്ടുള്ള സിത്റുകളെ പറിച്ചു ചീന്തുകയും തിന്മ ചെയ്യുന്നു എന്ന് മാത്രമല്ല, ആ തിന്മകളെ വീഡിയോ റെക്കോർഡ് ചെയ്ത് സോഷ്യൽ മീഡിയകളിൽ, വെബ്സൈറ്റുകളിൽ അപ്ലോഡ് ചെയ്ത് ഒരു മനുഷ്യൻ ചെയ്യുന്ന വ്യഭിചാരം എത്ര ആൾ കാണുന്നുണ്ടോ ആ കാണുന്ന എണ്ണത്തിനനുസരിച്ച് തൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ വരുത്താൻ വേണ്ടി തിന്മകളെ ആസ്വാദനങ്ങളായി ആഘോഷിക്കുന്ന ഒരു കാലം. എത്ര വലിയ ദുരന്തമാണിത്. ولا تقربوا الزنا إنه كان فاحشة وساء سبيلا. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, നബിയേ ഖുല്ലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളോട്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, നബിയേ ഖുല്ലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളോട് പറയണേ, യഗുള്ളൂ മിൻ അബ്സാരിഹിം, പല കാഴ്ചകളും അവർ കാണാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ട് കാഴ്ചകളിൽ ചില കാഴ്ചകൾ കാണുമ്പോൾ അവരുടെ കണ്ണുകളോട് താഴ്ത്താൻ പറയണം. വയഹ്ഫദൂ ഫുറൂജഹും, അവരുടെ രഹസ്യ ജനനേന്ദ്രിയങ്ങളെ സൂക്ഷിക്കണമെന്നും പറയണേ നബിയേ. വഖുല്ലിൽ മുഅ്മിനാതി, സത്യവിശ്വാസിനികളായ പെണ്ണുങ്ങളോടും പറയണം, പെൺകുട്ടികളോടും പറയണം. യഗ്ളുദുന മിൻ അബ്സാരിഹിന്ന, അവർക്കനുവദനീയല്ലാത്ത അവരുടെ മഹറമുകളല്ലാത്ത അന്യപുരുഷന്മാരെ നോക്കരുത് എന്ന് പെൺകുട്ടികളോടും പറയണം നബിയേ. വയഹ്ഫദുന ഫുറൂജഹുന്ന, ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയ സമ്പാദ്യം അവരുടെ ചാരിത്ര്യമാണ്, വ്യഭിചാരം ചെയ്യാതെ ജീവിക്കലാണ്. ആ ഒരു സൗഭാഗ്യം അവർക്ക് നഷ്ടപ്പെട്ടു പോയാൽ അവരുടെ ഏറ്റവും വലിയ അലങ്കാരവും ആഭരണവും എല്ലാം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയ സമ്പാദ്യം എന്നത് ഇഫ്ഫത്താണ്, അഫാഫാണ്, ചാരിത്രശുദ്ധിയാണ്. ആണിനും പെണ്ണിനും ഒരുപോലെ തന്നെയാണ് ആ വിഷയം. അതുകൊണ്ട് നബിയേ, അവിടെ അനുയായികളോട് കണ്ണിനെ സൂക്ഷിക്കാൻ പറയണം. കണ്ണിലൂടെയാണ് ഫഇന്ന മുഅ്ളമദ്ദുനൂബ്, തെറ്റുകളിൽ ഏറ്റവും ബഹുഭൂരിപക്ഷം വരുന്ന തിന്മകളും മനുഷ്യന്റെ കണ്ണിലൂടെയാണ് കടന്നു പോകുന്നത്. അതാണ് ചിന്തകളായി മാറുന്നത്, അതാണ് പിന്നെ കർമ്മങ്ങളായി പുറത്തു വരുന്നത്. അതുകൊണ്ട് കണ്ണുകളെ സൂക്ഷിക്കാൻ പറയണേ. അഊദു ബില്ലാഹ്. ഒരു ന്യൂഡ് പിക്ചർ കാണുമ്പോഴേ, ആണാവട്ടെ പെണ്ണാവട്ടെ, ഔറത്ത് കാണുമ്പോ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, അഊദു ബില്ലാ, പടച്ചവനെ കാക്കണേ അല്ലാഹുവേ, ഇതെനിക്ക് കാണുക പാടില്ലല്ലോ എന്ന് പറഞ്ഞ് സ്വൈപ്പ് ചെയ്ത് ക്ലോസ് ചെയ്യേണ്ടതിന് പകരം അതെടുത്ത് നോക്കുകയോ സമയം ചെലവഴിക്കുകയോ അവിടെ തന്നെ ആസ്വദിക്കുകയോ ചെയ്യുന്നത് പിശാച്ച് മനുഷ്യന്റെ ഈമാൻ എടുത്തു കളയുകയാണ്. ലാ യസ്നി സാനി ഹീന യസ്നി വഹുവ മുഅ്മിൻ. കണ്ണുകൾക്ക് വ്യഭിചാരമുണ്ട്, കാതുകൾക്ക് വ്യഭിചാരമുണ്ട്, നാവിന് വ്യഭിചാരമുണ്ട്, കൈകൾക്കുണ്ട്, കാലുകൾക്കുണ്ട്. അതെല്ലാം ഹറാം ആസ്വദിക്കലാണ് എന്ന് റസൂലുള്ളാഹി തങ്ങൾ പറയുമ്പോൾ ഒരു സത്യവിശ്വാസിയും വ്യഭിചരിക്കുന്ന നേരം അവൻ്റെ കൂടെ ഈമാൻ നിലനിൽക്കുന്നില്ല. അവൻ വ്യഭിചരിക്കുന്ന സമയം കുപ്പായമൂരുന്ന പോലെ അവരുടെ ഈമാൻ ഉയർത്തപ്പെടുന്നുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് കോളേജ് ക്യാമ്പസുകളാവട്ടെ, ഹോസ്റ്റലുകളാകട്ടെ, നിങ്ങളുടെ പുറത്തേക്കുള്ള യാത്രകളാകട്ടെ, നിങ്ങൾ ടൂറ് പോകുന്നതാകട്ടെ, വിവാഹത്തിൻ്റെയോ സൽക്കാരത്തിൻ്റെയോ തലേനാളുകളോ ആ നാളുകളോ ആകട്ടെ, വീടുകളിൽ ആണും പെണ്ണും ഇടതടവില്ലാതെ മഹറമ് അല്ലാത്തവരും ആയവരും തമ്മിൽ വ്യത്യാസം നോക്കാതെ ഇടപഴകുന്ന, കൂടെ പഠിച്ചവരെന്ന പേരിൽ തോളിൽ പിടിച്ച് കൈപിടിച്ച് നടക്കുന്ന ഒരു കാലത്ത് വിശുദ്ധ ഖുർആൻ പെങ്ങളെ ഇതനുവദിക്കുന്നില്ല എന്ന് പറയട്ടെ. വിശുദ്ധ ഖുർആൻ എൻ്റെ സഹോദരങ്ങളെ ഇതനുവദിക്കുന്നില്ല. നിങ്ങൾ കൂടെ പഠിച്ചവരായിരിക്കാം, ഒരു കോളേജിൽ പഠിച്ചവരായിരിക്കാം, ഒരു ക്ലാസ് റൂമിൽ പഠിച്ചവരായിരിക്കാം. പക്ഷേ പ്രായപൂർത്തി എത്തുന്നതോടുകൂടെ നിങ്ങൾ രണ്ടുപേരെയും രണ്ട് രണ്ട് എൻറ്റിറ്റിയായിട്ടാണ് ശറഅ് കാണുന്നത്. ഒരു വിവാഹ ബന്ധത്തിലൂടെയല്ലാതെ നിങ്ങൾക്ക് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഇന്റിമേറ്റ് ഫ്രണ്ട്ഷിപ്പ് അനുവദിച്ചിട്ടില്ല. അതിനെ മറികടക്കാനാണ് ബെസ്റ്റി എന്ന പേരുകൾ, അതിനെ മറികടക്കാനാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, എൻ്റെ ക്രഷാണ്, എന്തൊക്കെ നിങ്ങൾ പേരിട്ട് വിളിച്ചാലും ഇൻഹിയ ഇല്ലാ അസ്മാഉൻ സമ്മൈതുമൂഹാ അൻതും വആബാഉകും മാ അൻസലല്ലാഹു ബിഹാ മിൻ സുൽത്താൻ. നിങ്ങളിട്ട് വിളിക്കുന്ന പേരുകൾ എന്തിനൊക്കെയോ ജായിസാക്കാൻ, എന്തൊക്കെയോ അനുവദിക്കാൻ വേണ്ടി അത്തരം ആഭാസങ്ങൾ നമ്മുടെ സോഷ്യൽ മീഡിയകളിൽ കാണുമ്പോൾ അതിന് ലൈക്കടിക്കുന്നത്, അതിനെ ഷെയർ ചെയ്യുന്നത്, അതിനെ ആഘോഷിക്കുന്നത്, തരക്കേടില്ലെന്ന് പറയുന്നത്. മനുഷ്യരിൽ ആണും പെണ്ണുമായാണ് അള്ളാഹു മനുഷ്യരെ പടച്ചത്. ഖലഖ ദക്കറ വൽ ഉൻസ. പക്ഷേ ശാരീരിക വൈകല്യങ്ങളുള്ള ആളുകളുണ്ട് ലോകത്ത്. കയ്യും കാലും കണ്ണുമില്ലാത്തവരില്ലേ? കൈകാലുകൾ നഷ്ടപ്പെട്ടവരില്ലേ? ഹാൻഡിക്യാപ്റ്റായിട്ട് ജനിക്കുന്നവരില്ലേ? എന്നതുപോലെ കാഴ്ചയിൽ പെണ്ണാണ് പക്ഷേ ആള് ആണായിരിക്കും, കാഴ്ചയിൽ ആണാണ് പക്ഷേ ആള് പെണ്ണായിരിക്കും. നപുംസകം എന്ന് പറയുന്നത് അത് അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിൽ പടച്ചതമ്പുരാൻ നൽകുന്ന ശരീരത്തിൽ നൽകുന്ന പരീക്ഷണമാണ്. അസുഖങ്ങൾ വരുന്നില്ലേ ആളുകൾക്ക്? ആ അസുഖങ്ങൾ മനുഷ്യൻ മറച്ചു പിടിക്കേണ്ടവരല്ലേ, രഹസ്യമാക്കുന്നവരല്ലേ? വെള്ളപ്പാണ്ട് വരുമ്പോ ആരെങ്കിലും ഷോ ഓഫ് ചെയ്യാറുണ്ടോ? മറച്ചു പിടിക്കല്ലേ ചെയ്യുക. ഒരു പുരുഷന്റെ ശരീരത്തിൽ സ്ത്രീയുടേതുപോലെ ഹോർമോണുകൾ പ്രവർത്തിച്ച് ഒരു പെണ്ണിൻ്റേതുപോലെ ഒരു മനുഷ്യന് ഗ്രോത്തുകളുണ്ടെങ്കിൽ അത് പെണ്ണിനെ പോലെ വേഷം കെട്ടി ആഘോഷിക്കലാണോ? ഇത് എവിടുത്തെ സംസ്കാരമാണ്? അതൊരു വൈകല്യമാണ്. ആ വൈകല്യത്തിന് അള്ളാഹു അവർക്ക് ചില എക്സ്ക്യൂസുകൾ, ഒരുപക്ഷെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവരുടെ ക്ഷമക്കനുസരിച്ച് അതിന് കൂലി കൊടുത്തേക്കും. ഒരു മുസ്ലിമാണോ അവർ മാത്രം ഞാൻ പറഞ്ഞു കേട്ടാൽ മതി. ലോകത്തെ പല സംഘടനകൾക്കാരുണ്ടാവും, അവരോടൊന്നുമല്ല ഞാൻ സംസാരിക്കുന്നത്. മുസ്ലിമീങ്ങളായ ആളുകൾ, നിങ്ങളുടെ ഉമ്മയും ഉപ്പയും നിങ്ങൾക്ക് ഒരു മുസ്ലിമിന്റെ പേരിട്ടിട്ടുണ്ടോ? നിങ്ങളൊരു മുസ്ലിം കുടുംബത്തിൽ ജനിച്ചവരാണോ? നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളുടെ ശരീരത്തിലുള്ള ഈ ദൗർബല്യം അല്ലെങ്കിൽ ഈ ഒരു weakness, this is not to be celebrated. ഇത് സെലിബ്രേറ്റ് ചെയ്യാനുള്ളതല്ല. അള്ളാഹു മനുഷ്യനെ ആണും പെണ്ണുമായിട്ടാണ് പടച്ചിട്ടുള്ളത്. എന്നാൽ ഡ്യുവൽ ജെൻഡർ ആണോ എന്ന് തോന്നുന്ന വിധം, ഞാൻ അങ്ങനെ പറയൂ, അവരുടെ ഒരു അള്ളാഹു നൽകുന്ന പരീക്ഷണമാണ് എന്ന് വിചാരിച്ചൊരു പുരുഷൻ ശാരിയെടുത്ത ആൾക്കാരുടെ മുമ്പിലൂടെ നടക്കേ, ഒരു പെണ്ണായിട്ട് അഭിനയിക്കേ. ലഅനല്ലാഹുൽ മുതറജ്ജിലാത്തി മിനൻ നിസാ വൽ മുതഖന്നിസാത്തി മിനർ റിജാൽ. ആണുങ്ങളിൽ നിന്ന് പെണ്ണിന്റെ കോലം കെട്ടുന്ന ആണുങ്ങളെ അള്ളാഹു ശപിച്ചിരിക്കുന്നുവെന്ന് പുണ്യനബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വൽ മുതഖന്നിസാത്തി മിനർ റിജാൽ, ആണുങ്ങൾ പെണ്ണിന്റെ കോലം കെട്ടരുത്, പെണ്ണുങ്ങൾ ആണിന്റെ കോലവും കെട്ടരുത്. ഇത് ചെയ്തിരുന്ന പരിപാടി 6-ാം നൂറ്റാണ്ടിലുണ്ട്. അതാ മനസ്സിലാക്കേണ്ടത്, 6-ാം നൂറ്റാണ്ടിലുണ്ട്. തങ്ങളത് നിർത്തിവെച്ചതാണ്. എന്തിന്? സമൂഹത്തിൽ അരാജകത്വങ്ങളുണ്ടാകും. ലൂത്ത് നബിയുടെ സമുദായത്തെ ഏതൊരു തെറ്റിന്റെ പേരിലാണോ അള്ളാഹു കീഴ്മേൽ മറിച്ചിട്ടത്, ആ തിന്മ ഇവിടെ പ്രചരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ചില സ്വതന്ത്രവാദികളുണ്ട്. രാജ്യത്തിന്റെ വിശാലതയിലും അതിന്റെ സ്വാതന്ത്ര്യത്തിലും അവർക്ക് ഒരുപക്ഷെ ന്യായങ്ങളും പഴുതുകളും ഉണ്ടായിരിക്കാം. ഒരു മുസ്ലിമാണോ അവൻ അള്ളാഹുവിന്റെ നിയമത്തെ അംഗീകരിക്കേണ്ടവനാണ്. നമുക്കത് പാടില്ല. തിന്മകൾ തിന്മകളാണ്, തെറ്റുകൾ തെറ്റുകളാണ്. പുരുഷൻ പുരുഷനെ കല്യാണം കഴിക്കുന്നു, അല്ലെങ്കിൽ പുരുഷൻ ഒരു പെണ്ണ് പെണ്ണിനെ കല്യാണം കഴിക്കുന്നു. ഇതൊക്കെ നബി തങ്ങൾ എത്ര കാലം മുമ്പ് പറഞ്ഞു നിങ്ങൾ ആലോചിക്കുന്ന ഒരു ഹദീസുണ്ട്. അന്ത്യനാളിന്റെ അടയാളങ്ങളിൽ ഉണ്ടെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് എന്താ? അൻ യക്തഫിയ الرجال بالرجال والനിസാഉ ബിന്നിസാ. പുരുഷന്മാർ പുരുഷന്മാരിലും പെണ്ണുങ്ങൾ പെണ്ണുങ്ങളിലും ലൈംഗിക ആസ്വാദനം കണ്ടെത്തുന്നത് അന്ത്യനാളിന്റെ മുമ്പ് സുലഭമായി നിങ്ങൾക്ക് കാണുക സാധിക്കും. അതല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്? അതിന് അഡ്വക്കേറ്റുകൾ, അതിന് സംഘടനകൾ, ആർക്കും മിണ്ടാൻ പാടില്ല.
ഞാൻ എൻ്റെ ഉമ്മത്തിനോട് പറയുന്നു, മുസ്ലിം ഉമ്മത്തിനോട് പറയട്ടെ, അള്ളാഹുവിനെ ഭയപ്പെടണമെന്നും ദീനിന്റെ വിധി എന്താണിതിലെന്നും അറിയാൻ താല്പര്യമുള്ളവരോട് മാത്രം. ജനറലൈസ് സമൂഹത്തോടൊന്നും ഞാൻ സംസാരിക്കാറില്ല. ഞാൻ മുസ്ലിമീങ്ങളോട്, എൻ്റെ മുമ്പിലിരിക്കുന്ന മുഅ്മിനീങ്ങളോടെ സംസാരിക്കാറുള്ളൂ. അതുകൊണ്ട് അവർ ശ്രദ്ധിച്ചാൽ മതി, അവരോടെ എനിക്ക് പറയാനുള്ളൂ, അവരെ ഞാൻ അഡ്രസ്സ് ചെയ്യുന്നത്. അള്ളാഹുവിനെ ഭയപ്പെടുക. ഇത് ഇങ്ങനെ ചെയ്യാനുള്ളതല്ല, മറച്ചു പിടിക്കേണ്ട ദൗർബല്യങ്ങളാണ് ഇത്, മറച്ചു പിടിക്കേണ്ട ചില ന്യൂനതകളാണ്. ആ ന്യൂനതകൾക്ക് പരിഹാരങ്ങളുണ്ടെങ്കിൽ ചെയ്തേക്കണം. ആ ന്യൂനതകളെ ആസ്വദിക്കാനുള്ളതല്ല, ആ ന്യൂനതകളെ സെലിബ്രേറ്റ് ചെയ്യാനുള്ളതല്ല. അവർ കല്യാണം കഴിച്ചു എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ആളുകൾ പോയിട്ട് കമന്റ്, വെൽ ഡൺ, മാഷാ അല്ലാഹ്, കുട്ടികളുണ്ടാട്ടെ, ആർക്ക് രണ്ട് പുരുഷന്മാർക്കാ, എന്തെല്ലാം വെൽ വിഷിങ്, എന്തെല്ലാമാണ് റബ്ബേ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ആസ്വദിക്കുന്നത് നമ്മൾ വിചാരിക്കുന്നത് നല്ല, ഇതിൽ കുഴപ്പമൊന്നുമില്ലല്ലോ, അങ്ങനെ എത്തിയ കാര്യം, അതിനിപ്പോൾ എന്താ കുഴപ്പമില്ലല്ലോ. ഒരു പെണ്ണിനെ പോലെ ആടിമീശൊക്കെ വടിച്ചിട്ട് നല്ല സുന്ദരിയായ സാരി ഉടുത്ത് നല്ല അന്തസ്സിൽ നിൽക്കുന്നു. അവൻ പുരുഷനാണെന്ന് അവനും അറിയാം, നാട്ടുകാർക്കും അറിയാം. എന്നിട്ട് അവൻ കല്യാണം കഴിക്കുന്നു. ആ കല്യാണം കഴിച്ച് രണ്ടുപേരും സെൽഫി എടുത്ത് വിടുന്നു, ഒരു കല്യാണം കഴിച്ചോലോ, വെൽ ഡൺ. സോഷ്യൽ മീഡിയകളിൽ ആഘോഷം. ഈ അരാജകത്വത്തെ നാളുകൾക്ക് മുമ്പ് നോക്കിക്കണ്ട ഈ ഉമ്മത്തിന്റെ സംരക്ഷകനാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എവിടേക്കായി പോകുന്നത്? എവിടേക്കാണ് ഈ പോകുന്നത്? വിവാഹം മനുഷ്യന് വേണ്ടെന്ന് തോന്നുന്ന തരത്തിലേക്ക്. പെൺകുട്ടികൾ വിവാഹം ഇപ്പൊ വേണ്ട, കോഴ്സ് കഴിയട്ടെ, കോഴ്സ് കഴിഞ്ഞ് ഇപ്പൊ വേണ്ട, ജോലി കിട്ടട്ടെ, ജോലി കിട്ടി ഇപ്പൊ വേണ്ട, ഒന്ന് ഫൈനാൻഷ്യലി ഒരു സെറ്റിലാവട്ടെ. ഇദാ അതാകും മൻ തർളഊന ദീനഹു വഅമാനതഹു ഫസവ്വിജൂഹു. പെൺമക്കളുള്ള ഉപ്പമാരോട് വിശുദ്ധ നബി തങ്ങൾ പറഞ്ഞു, ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരന്റെ വിശ്വസ്തതയും അവന്റെ ദീനീ ബോധവും നിങ്ങൾക്ക് ബോധിക്കുകയാണെങ്കിൽ ഫസവ്വിജൂ, പ്രായമായി നിൽക്കുന്ന നിങ്ങളുടെ മകളെ നിങ്ങൾ വിവാഹം ചെയ്തയക്കാൻ പിന്നെ താമസിച്ചു പോകരുത്. ഇല്ലാ തഫഅലൂ തകുൻ ഫിത്നത്തുൻ ഫിൽ അർളി വഫസാദുൻ അരീദ്. നിങ്ങളത് ചെയ്തില്ലെങ്കിൽ നമ്മുടെ നാടിൽ അരാജകത്വമുണ്ടാകും, ഫിത്നയുണ്ടാകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.